നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം സച്ചി കള്ളത്തരങ്ങളൊക്കെ ചന്ദ്രമതിയുടെ സുധിയുടെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു തന്ത്രം തന്നെ പ്രയോഗിക്കുകയാണ്. താനൊരു സ്വാമിയുടെ അടുത്ത് പോയിട്ട് ഒരു നാരങ്ങയൊക്കെ ജപിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഒരു മന്ത്രം ജപിച്ചൊരു നാരങ്ങ തന്നു വിട്ടിട്ടുണ്ട്. അത് പൂജാമുറി കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രേവതിയുടെ സ്വർണം എടുത്ത് ആരാന്നുള്ള സത്യമൊക്കെ പുറത്തു വരും. അവരുടെ വായൊക്കെ കോടിപ്പോന്ന് പറയണം. സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ അവരുടെ വായൊക്കെ ഒരു വശത്തേക്ക് കോടിപ്പോവും. പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കും ആജീവനാന്തകാലം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയുടെ സുധിയുടെ മുഖം വിളറി വെളുത്തു. കാരണം അവരാണല്ലോ രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റിയത്. അപ്പൊ അതിൻ്റെതൊരു ടെൻഷൻ അവരുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നീട് സച്ചി ഒന്നും അറിയത്തില്ലാത്ത മട്ടില് ചില മന്ത്രങ്ങൾ ജപിക്കുവാന്ന് പറഞ്ഞിട്ട് ഓം ഗ്രീൻ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അതുമായിട്ട് പൂജാമുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ നാരങ്ങ പൂജാമുറി കൊണ്ട് വെക്കാനായിട്ട്. അപ്പൊ ഈ ഒറിജിനാലിറ്റി തോന്നാൻ വേണ്ടിയിട്ട് നാരങ്ങയുടെ മുകളിൽ കുറച്ച് ഭസ്മോ കുറച്ച് കുങ്കുമോ അതുപോലെ തന്നെ ഒരു മഞ്ഞ നൂലൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് സച്ചി പൂജാമുറിയിലേക്ക് പോകുന്ന കണ്ടപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷൻ. ചന്ദ്രമതി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് സച്ചിയെ പോയി തടയണം, നിക്കട അവിടെയെന്നും പറഞ്ഞോണ്ട്. ഒരു നിമിഷം എല്ലാരും കൂടെ ചന്ദ്രമതിയെ രൂക്ഷമായിട്ട് നോക്കണം. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, നീ എന്തിനാടി അവനെ തടയണേന്ന് ചോദിക്കുക. അല്ല, അവൻ എന്തൊക്കെയോ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് വന്ന് എന്തൊക്കെയോ കൊണ്ടേ പൂജാമുറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അതിന്റെ അനന്തരഫലം ഈ കുടുംബത്തിലുള്ളവർക്കല്ലേ അനുഭവിക്കേണ്ടി വരണമെന്ന് ചോദിക്കുകയാണ്. എടി നീ അതിനെന്താ ടെൻഷൻ അടിക്കണേ, നീ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്തവരുടെ വാ കൂടി പോകുന്നല്ലേ സച്ചി പറഞ്ഞേ, പിന്നെ നിനക്ക് എന്താ ടെൻഷൻ എന്ന് ചോദിക്കാം. എന്നാലും അത് ശരിയാണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സുധി പറഞ്ഞു, അത് ശരിയാ, അമ്മ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. ഒരു പക്ഷെ ഇവൻ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ ഉണ്ടാകുന്ന ചിലപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ആയിരിക്കും എന്ന് പറയണം. ഏ ആഫ്റ്റർ എഫക്റ്റോ, അതാർക്കാണ് അങ്ങനെ ഉണ്ടാവണേ എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട, തെറ്റ് ചെയ്തവർ മാത്രം പേടിച്ചാൽ മതി എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെ സച്ചേട്ടൻ കൊണ്ടേ വെച്ചോ, ഏ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ വീട്ടിലുള്ളവരൊന്നും അത് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ പേടിക്കണമെന്ന് ചോദിക്കുക. അങ്ങനെ സച്ചി അത് പൂജാമുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയായി പോയി ചന്ദ്രമതിക്കും സുധിക്കും ഒക്കെ. പിന്നീട് സച്ചി അടുക്കളയിലേക്ക് വരുമ്പോൾ രേവതി അടുക്കളയിൽ ജോലികൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടൻ ഈ കാര്യത്തിലൊന്നും വിശ്വാസമില്ലായിരുന്നല്ലോ, ഈ സ്വാമിമാരുടെ അടുത്ത് പോകുന്നതിനും ഇങ്ങനെ ഓരോ മന്ത്രങ്ങളൊക്കെ ചെയ്ത് മേടിച്ചുകൊണ്ട് വരുന്നതിനൊക്കെ, പിന്നെ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക ഇപ്പം. ആ അതിപ്പോ നമുക്ക് ഓരോ അവസരത്തിൽ അങ്ങനെയൊക്കെ വരത്തില്ലെന്ന് സച്ചി ഒരു ഒഴുക്കം മട്ടി പറയാണ്. അല്ല ഏത് സ്വാമിയുടെ അടുത്ത് പോയാ ഇത് പൂജിച്ചോണ്ട് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ പറ, ഏത് സ്വാമിയാന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാ സച്ചിദാനന്ദ സ്വാമിയാന്ന് പറയണേ. ഏ സച്ചിദാനന്ദ സ്വാമി, അതേത് സ്വാമി? ഈ ഞാൻ തന്നെന്ന് പറയണേ. ഏ എന്താ സച്ചിയേട്ടാ പറഞ്ഞേന്ന് ചോദിക്കണം. അപ്പോഴേക്കും രേവതിയോട് പറഞ്ഞു, ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ അനുഗ്രഹം തരാമെന്നും പറഞ്ഞിട്ട് രേവതിയെ വിളിച്ചിട്ട് ആ തലയെ തൊട്ട് അങ്ങനെ അനുഗ്രഹിക്കുന്ന പോലെ കാണിക്കണം. എന്താ സച്ചിയേട്ടാ ഇത് വെറുതെ കോപ്രായം കാണിക്കില്ലോ കേട്ടോ എന്ന് പറയണ. അതെ ഞാൻ തന്നെയാ, ഞാൻ ഏതെങ്കിലും സ്വാമികളുടെ അടുത്ത് പോയി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ വെറുതെ ഞാൻ നമ്പറിട്ടില്ലേ എന്ന് പറയണേ. നമ്പരോ? അതെ, കള്ളത്തരം കണ്ടുപിടിക്കാൻ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗ്ഗം ഇതാ. മിക്കവാറും കണ്ടോ, ഇത് അറിഞ്ഞു കഴിയുമ്പോ തൊട്ട് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ സുധിക്കും അമ്മയ്ക്കൊന്നും ഒരു ഉറക്കം ഉണ്ടാകത്തില്ല, ഒരു കിടക്കപ്പുറതേ ഉണ്ടാകത്തില്ല. അവരെന്താണല്ലോ ഓടി നടക്കും. അവരുടെ കള്ളത്തരം നമുക്ക് ഇതിലൂടെ പിടികൂടാനായിട്ടൊരു തന്ത്രമൊക്കെ ഉണ്ടെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ല സച്ചേട്ടാ നീ പേടിക്കാതിരുന്നാ മതി, നീ ആരോടും ഇതിനെക്കുറിച്ച് അതിങ്ങനെ സംസാരിക്കാതിരുന്നാ മതി എന്ന് പറയാണ്. പിന്നീട് ഉം വർഷ മുറിയിൽ ഇങ്ങനെ ഇരിക്കുമ്പത്തേനുമാണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകാന്ത് വന്ന് വർഷേനെ ഇങ്ങനെ തോണ്ടിക്കുമ്പത്തേനും വർഷ പെട്ടെന്ന് ഞെട്ടി മാറി. എന്താ എന്താ ശ്രീകാന്ത് ഇത്? ഏ മനുഷ്യൻ പേടിച്ചു പോയല്ലോ എന്ന് പറയാണ്. എന്താ പേടിക്കാൻ മാത്രം എന്താ? അല്ല ഞാനേ ആ പൂജാമുറിയില് സച്ചേട്ടൻ കൊണ്ടേ വെച്ച ആ നാരങ്ങയെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണ. ഓ അതാണോ? അല്ല അത് ശരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ശ്രീകാന്ത് പറഞ്ഞു, അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയണ. അല്ല എന്നാലുവേ അത് ആരായിരിക്കും പൂജിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കുക? ഒരു പക്ഷേ ശരിയായിരിക്കും, എൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറയണ. നല്ല നല്ല ശക്തിയുള്ള സ്വാമിമാരൊക്കെ ആണെങ്കിൽ അവർ മന്ത്രം ജപിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ കണ്ടെത്താൻ പറ്റും. ഒരു പക്ഷേ സച്ചേട്ടൻ പറഞ്ഞ പോലെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ വായൊക്കെ കോടി പോവായിരിക്കും എന്ന് പറയണ. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ശരിയായിരിക്കും. അപ്പോഴേക്കും വർഷം പറഞ്ഞു, എനിക്കാണ് സംശയം ആ സുധിയേട്ടനെയാ, മിക്കവാറും പുള്ളിക്കാരനായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ല ശ്രദ്ധിച്ചോ? ഇത് പറഞ്ഞു കഴിയുമ്പത്തേനും അമ്മയുടെ സുധിയേട്ടന്റെ മുഖഭാവമൊക്കെ മാറിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് രേവതി എന്നോട് വരുന്നത്. രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വർഷ രേവതി അങ്ങോട്ട് മുറിയിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല സച്ചിയേട്ടൻ ഏതോ ക്ഷേത്രത്തിൽ പോയെന്നല്ല പറഞ്ഞു, ഏത് ക്ഷേത്രത്തിൽ പോയാ അത് പൂജിച്ച് മേടിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പെട്ടെന്ന് ആ കഥ അങ്ങോട്ട് അടയ്ക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, സച്ചിയേട്ടൻ ഒരു ക്ഷേത്രത്തിൽ പോയിട്ടൊന്നും ഇല്ലാന്ന് പറയണ. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, അപ്പൊ പിന്നെ നാരങ്ങയോ? അത് സച്ചിയേട്ടൻ തന്നെ കൊണ്ടുവന്നാന്ന് പറയാ, കടയിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുവന്നാന്ന് പറയാണ്. കടയിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുവന്നോ? പിന്നീട് രേവതിയുള്ള സത്യാവസ്ഥ അവരോട് വെളിപ്പെടുത്തുവാണ്. കാരണം അവരും ഈ സുധിയുടെ കള്ളത്തരങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് കൂടെ നിന്നാണല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വർഷം പറഞ്ഞു, സൂപ്പർ, നല്ല ഫാന്റാസ്റ്റിക് ഐഡിയ എന്നൊക്കെ പറയാണ്. അല്ല അപ്പൊ നമുക്ക് കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കാം. പിടിക്കാൻ പറ്റുമെന്ന് സച്ചേട്ടൻ പറയണേ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതിന് സുധിയേട്ടൻ എടുത്താലല്ലേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് സുധിയേട്ടൻ തന്നെയായിരിക്കും രേവതിയുടെ സ്വർണ്ണം അടിച്ചു മാറ്റി രേവതി ചേച്ചിയുടെ സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അത് പുറത്തു വരുമെന്ന് പറയാം. ഷോ, എനിക്കാണെങ്കിൽ ഒരു ഡബിങ് ഉണ്ട്, നാളെ പോകാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പോവണ്ടായിരുന്നു. ഇവിടെ എങ്ങാനും വെച്ച് അവരുടെ കള്ളത്തരം കണ്ടുപിടികൂടുന്ന സമയത്ത് ഞാനും കൂടെ വേണ്ടായിരുന്നു. അതെ എന്തേലും ഉണ്ടെന്നെ വിളിക്കണോട്ടോ, ഞാനപ്പം തന്നെ ഓടി വരാമെന്ന് വർഷ പറയണം. വർഷയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് എങ്ങനെയുള്ള കാര്യങ്ങളിൽ. ആ സമയത്ത് ശ്രീകാന്ത് ചോദിച്ചു, ഇതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോന്ന് ചോദിക്കും രേവതിയോട്. രേവതിയോടും സച്ചേട്ടൻ പറഞ്ഞു നടക്കുന്ന പറയണേ. ഇത് കേട്ടപ്പോ വർഷ പറഞ്ഞു, നമുക്കറിയാം എന്താണെങ്കിലും ഇനിയിപ്പൊ അവരത് ചെയ്തെങ്കിൽ അവർക്ക് നല്ലൊരു ഭയം കാണുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അത് തന്നെയാ സച്ചിയുടെ ഉദ്ദേശം എന്ന് പറയാണ്. ഈ സമയത്ത് സുധിയാണ് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നേ. മുറിയിലേക്ക് ചന്ദ്രമതി വരുവാണ്. ചന്ദ്രമതി വന്നിട്ട് സുധീനെ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ചന്ദ്രമതിക്ക് തോന്നുവാണ് സുധിയുടെ മുഖം ഇങ്ങനെ വായ ഇങ്ങനെ ഒരു വശത്തേക്ക് കോടി പോകുന്ന പോലെ. അതുപോലെ തന്നെ സുധിക്ക് ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അങ്ങനെ തോന്നുവാണ്. കാരണം സച്ചി പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറാ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു പക്ഷേങ്കിൽ കള്ളത്തരം പുറത്തു വരുമെന്ന് പറയണേ. ആ സ്വർണ്ണം അടിച്ചു മാറ്റിയോടെ അങ്ങനെയാണ് തൻ്റെ അമ്മയ്ക്കും അതായിരിക്കുമല്ലോ ഗതി. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എടാ നിന്റെ വായ എന്താടാ ഒരു വശത്തേക്ക് കോടിപ്പോയിക്കുന്ന ചോദിക്കുകയാണ്. സുധി ചോദിച്ചു, അമ്മയുടെ വായ എന്താ ഒരു വശത്തേക്ക് കോടിപ്പോയിക്കുന്ന ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് പേടി കാരണം അവർക്കങ്ങനെ തോന്നാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് കയറി വന്നു. ശ്രുതി വന്നിട്ട് ചെന്താ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എൻ്റെ വായ ഒരു വശത്തേക്ക് കോടിപ്പോയെന്ന് അമ്മ പറയുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇതേ ഇവന്റെ വായ കോടിപ്പോയെന്ന് പറയാ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അയ്യോ നിങ്ങളുടെ പേടി ആദ്യം ഒന്ന് മാറ്റാവോ, രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ലാന്ന് പറയണം. പെട്ടെന്ന് രണ്ടുപേരും അവിടെ മുഖത്തൊക്കെ ഒന്ന് തപ്പി നോക്കുവാണ്. കുഴപ്പമില്ലേ? ഇല്ലാന്ന് പറയണ. നിങ്ങളുടെ ഈ പേടി എല്ലാത്തിനും കാരണം. ദേ എനിക്കൊന്നും നിങ്ങളെ പേടിപ്പിക്കാൻ ചെയ്താന്ന് തോന്നേ, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ദേ അമ്മേ, അമ്മ ധൈര്യമായിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണ. അല്ല അത് പിന്നെ മോളെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങാനൊക്കെ പറയണം. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ആ സമയത്ത് ശ്രുതി ഒരു ഫോൺ വിളിക്കാൻ അങ്ങ് തുടങ്ങുവാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശ്രുതി അല്ല ശ്രുതി എനിക്ക് പേടിയാ, എൻ്റെ വായൊക്കെ കോടിപ്പോന്നുണ്ടോ നോക്കാൻ പറയണേ. എന്ത് കോടിപ്പോന്നുണ്ടോന്ന്, ഒരു കുഴപ്പമില്ലാന്ന് പറയണ, പക്ഷെ എനിക്ക് പേടിയുണ്ട്. ദേ ഉദ്ദേശിച്ച പോലെ ഒന്നും നല്ല കാര്യങ്ങൾ, എനിക്ക് നല്ല ടെൻഷൻ തോന്നുന്നുണ്ടെന്ന് പറയണേ. ദേ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടി വെക്കുമ്പോ ആലോചിക്കില്ല, ഇപ്പൊ ഒരു കുഴപ്പമില്ല, മനുഷ്യനുണ്ട് സമാധാനം തരാമെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ് ശ്രുതി സുധീനെ അങ്ങോട്ട് ചീത്ത പറയാണ്. പിന്നീട് അങ്ങനെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതി ഉറങ്ങാൻ കിടക്കുവാണ്. ശ്രുതിക്ക് ഉറങ്ങാൻ ഉറക്കം വരുന്നില്ല. ശ്രുതി നല്ല ഉറക്കം പിടിച്ചു കാണും. ദൈവമേ, എങ്ങാനും രാവിലെ എഴുന്നേറ്റിക്കുമ്പം തൻ്റെ വായിങ്ങനെ ഒരു വശത്തേക്ക് കോടിയിരിക്കുവോ, പക്ഷെ അതിനു മുമ്പ് ആ സാധനം അവിടെ നിന്നെടുത്ത് കളയാൻ പറ്റുമായിരുന്നെങ്കിൽ അത് നല്ല കാര്യമായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് ശ്രുതിക്ക് ഉറക്കം വരാതെ കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതി ഒന്ന് എഴുന്നേക്കാൻ പറഞ്ഞുകൊണ്ട്. ശ്രുതിയാണെ ഉറക്കത്തിൽ നിങ്ങൾ എഴുന്നേറ്റു. എന്താ ശ്രുതി, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ? ദേ എൻ്റെ വായിക്ക് വല്ല കുഴപ്പമുണ്ടോ നോക്ക്, മുഖമൊക്കെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, കിറിയൊക്കെ ഒരു വശത്തേക്ക് കോടിപ്പോയിട്ടുണ്ടോ നോക്കാൻ പറയണം. ഓ എൻ്റെ ദൈവമേ, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, ഒരു കുഴപ്പമില്ല, മനുഷ്യന്റെ ഉറക്കം കളയാൻ പാതിരാത്രിയിൽ എഴുന്നേറ്റിരിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് തിരിഞ്ഞു കിടന്ന് ഉറങ്ങുവാണ്. ശ്രുതിക്ക് പിന്നെ ഉറക്കം വരുന്നില്ല. ശ്രുതി പതുക്കെ എഴുന്നേറ്റു പൂജാമുറിയുടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് അകത്തേക്ക് നോക്കുക, ആ നാരങ്ങ അവിടെ ഇരിക്കുന്നത്, ഒരു മഞ്ഞപ്പട്ടിനകത്ത് പൊതിഞ്ഞ് ആ നാരങ്ങ അവിടെ വെച്ചിരിക്കുന്നത്. അത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. ഈ സമയത്ത് ഉറക്കം വരാതെ ചന്ദ്രമതി എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി അങ്ങനെ വന്നിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് ചന്ദ്രമതി ശ്രുതിനെ പോയി ഇങ്ങനെ തോണ്ടുവാണ്. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. അലറി വിളിച്ചുകൊണ്ട് തിരിഞ്ഞു കഴിയുമ്പോഴത്തേനും ചന്ദ്രമതി എന്താമേ എന്താ കാര്യം എന്ന് ചോദിക്കാം. എടാ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയും പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നില്ലമ്മേ, എനിക്കും ഭയങ്കര ടെൻഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം.
എങ്ങാനും ഇനിയിപ്പോ സച്ചി മന്ത്രം ജപിച്ചുകൊണ്ട് വന്നാണെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോഴത്തേനും നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരും, നമ്മുടെ കിറി ഒരു വശത്തേക്ക് കോടി പോകത്തില്ലേ? ഉം അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, ആ ഇനിയിപ്പോ സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് വല്ല പ്രയോജനമുണ്ടോ? അതും എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് മനസ്സിലൊരു ഐഡിയ. ഒരു കാര്യം ചെയ്താലോ, ഞാൻ ഭാമയൊന്ന് വിളിക്കട്ടെ, ഭാമയെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയാം, ചിലപ്പോൾ ഭാമയ്ക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുമായിരിക്കും എന്ന് പറയാണ്. അവസാനം ആ പാതിരാത്രി സമയത്ത് ഭാമയെ വിളിക്കുകയാണ്. ഭാമ നല്ല ഉറക്കത്തിന്റെ സമയത്താണ് ഇങ്ങനെ ചന്ദ്രമതി വിളിക്കുന്നത്. ചന്ദ്രമതി വിളിച്ചു കഴിഞ്ഞപ്പത്തിനും ഭാമ ചോദിച്ചു, എന്താ ചന്ദ്രേ, നിനക്കെന്താ രാത്രി ഉറക്കമില്ലേ, വേറുള്ളവരെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ എന്നൊക്കെ ചോദിക്കും. ദേ മനുഷ്യ ഇവിടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുക, അപ്പോഴാ നിന്റെ ഉറക്കം. നീ കാര്യം എന്താന്ന് വെച്ചാ പറയാ ചന്ദ്രേ. അതിന് വേറെ ഒരു കാര്യമുണ്ട് ഭാമേ. എന്താ? അതെ, രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റിയതിന്റെ പേരില് സച്ചി ഏതോ ഒരു സ്വാമിയെ കാണാൻ പോയി. സച്ചി സച്ചി സ്വാമിയെ കാണാൻ പോയി കഴിഞ്ഞപ്പോ അവിടുന്ന് ഒരു നാരങ്ങയൊക്കെ മന്ത്രം ജപിച്ച് കൊടുത്തിട്ടുണ്ട്. അത് പൂജാമുറി കൊണ്ടേ വെച്ചു. പക്ഷേങ്കില് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളില് കള്ളത്തരം ചെയ്തവരെ കണ്ടുപിടിക്കുന്ന പറയണേ. കാരണം അവരുടെ കിറിയൊരു വശത്തേക്ക് കോടി പോകുന്നു. ആ പൂജാമുറിയിൽ ആ നാരങ്ങ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് പേടി കാരണം കിടന്നുറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭാമ പറഞ്ഞു, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ആലോചിക്കണായിരുന്നു, ഇപ്പൊ ആലോചിച്ചിട്ട് കാര്യമുണ്ടോന്ന് നിൽക്കും. ഭാമേ, നീ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞാ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ഭാമ പറഞ്ഞു, ഉം നല്ല മന്ത്രവാദികളൊക്കെയാണ് ചിലപ്പോൾ സംഭവിച്ചെന്നിരിക്കും. അവര് മന്ത്രം ജപിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സംഭവിക്കുമെന്ന് പറയാം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ രണ്ടുപേർക്കൂടെ ഫ്യൂസ് പോയി, സുധിയുടെ ചന്ദ്രമതിയുടെ. അശ്വ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ നമുക്കൊരു സ്ഥലം വരെ പോവാം. എനിക്കറിയാവുന്ന നല്ല ശക്തിയുള്ള മന്ത്രവാദിയുണ്ട്, അവിടെ ചെല്ലാന്ന് പറയണം. ഉറപ്പാണോന്ന് ചോദിക്കും. പിന്നല്ലാതെ നമുക്ക് അവിടെ ചെയ്ത് നിന്ന് പൂജകളൊക്കെ ചെയ്ത് പുള്ളിക്കാരൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചൊരു ആശ്വാസമൊക്കെ ചന്ദ്രമതിക്കും സുധിക്കും തോന്നുവാണ്. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ തങ്ങളുടെ കാര്യം ഗോവിന്ദ, ഒരുപക്ഷെ കള്ളത്തരങ്ങളെല്ലാം പുറത്താവുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ വിശേഷങ്ങളെല്ലാം എല്ലാ ദിവസവും വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആകുന്ന സമയത്താണ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ പറയുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ ചിലപ്പം കാണിക്കാനായിട്ട് ഒരു കുറച്ച് ദിവസം പിടിക്കുമായിരിക്കും, രണ്ട് മൂന്നാഴ്ചയൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസമൊക്കെ പിടിച്ചിരിക്കും. അപ്പോഴായിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.